ഇത് കണ്ടോ, ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഇവിടെ വീണ സ്നോയും ഐസും ഒക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ, എൻ്റെ കാറിൻ്റെ അടുത്തോട്ട് പോയി. ഞാൻ കാറ് സ്വല്പം മാറ്റിയിട്ടിരുന്നതാണ്, അല്ലെങ്കിൽ എനിക്കിവിടെ നിന്ന് ബാക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. കണ്ടോ, റോഡൊക്കെ അവർ മണ്ണൊക്കെ ഇട്ട്, അല്ല, എന്തുവാ, ഉപ്പിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡിലും ഐസ് മാറ്റിയിട്ട് റോഡ് ക്ലീൻ ചെയ്തേക്കുന്ന കണ്ടോ. ഇനി ഞാൻ എൻ്റെ വണ്ടി ക്ലീൻ ചെയ്യട്ടെ. തുറക്കാൻ പറ്റുന്നെന്ന് തോന്നുന്നില്ല. കണ്ടോ, ഐസാ. സാമഗ്രികളൊക്കെ എടുത്തോണ്ട് വരട്ടെ. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വലുതായിട്ട് വീണിട്ടൊന്നുമില്ല. ഒരു 5 ഇഞ്ച്, 4 ഇഞ്ച് തൊട്ട് 5 ഇഞ്ച് വരെ വീണിട്ടുള്ളൂ, കുഴപ്പമില്ല. വരൂ വരൂ, വണ്ടി ക്ലീൻ ചെയ്യാൻ. എൻ്റെ ഗ്ലൗസ് വണ്ടിക്കകത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഒരു രക്ഷയില്ല. വണ്ടി തുറന്ന് ക്ലീൻ ചെയ്താലേ എൻ്റെ ഗ്ലൗസ് എടുക്കാനൊക്കത്തുള്ളൂ. റോഡൊക്കെ കണ്ടോ, നല്ല നീറ്റായിട്ട് ഇട്ടേക്കുന്നുണ്ട്. രാത്രിയിൽ ട്രക്കുകൾ വന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. ഇത് നമ്മൾ തന്നെ ചെയ്യണം. എൻ്റെ ഗ്ലൗസ് ഒന്ന് എടുക്കട്ടെ ആദ്യം. എന്നാലും ഞാൻ വൈപ്പറൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിരുന്നതാണ്. ഇത് എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതൊന്നും അല്ല വരുന്നത്, ഇതിൻ്റെ അപ്പുറത്തെയാണ് വരുന്നത്. കിട്ടിയത് കൊണ്ട് ആശ്വസിക്കാം. ടെമ്പറേച്ചർ അങ്ങ് ഡൗൺ ആണ്, ഒരുപാട് ടെമ്പറേച്ചർ ഡൗൺ ആണ്. അതാണ് കുഴപ്പം. നമ്മൾ ഇത് തന്നാണെങ്കിൽ കുഴപ്പമില്ല, മൈനസ് ഡിഗ്രിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടോ ഞാൻ നിൽക്കുന്നത് കണ്ടോ? പക്ഷെ കയ്യിൽ ഗ്ലൗസ് ഇല്ല, കയ്യിൽ ഗ്ലൗസ് വണ്ടിക്കകത്താണ്.
ഔ, ആ ഡോറൊന്ന് തുറന്ന് കിട്ടി എന്റെ അകത്ത് കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടണം. എന്റെ കൈ പെരുക്കുന്നു, എന്റെ ഗ്ലൗസ് എടുക്കട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും അകത്തുകൊണ്ട് ഗ്ലൗസ് എടുത്താലേ നമുക്ക് ഇവിടെ തുറക്കാൻ പറ്റുമോ? അയ്യോ, ആ വണ്ടി ഓണ അല്ല, വണ്ടി ഓണാന്നല്ലോ. നോക്കാം നമുക്ക് തുറക്കാം. എന്റെ കൈ പെരുത്തിട്ട് വയ്യ. അയ്യോ അയ്യോ, ഗ്ലൗസ് എടുക്കട്ടെ. അയ്യോ, ഫ്രണ്ടില, ബാക്കിലല്ല. അയ്യോ അയ്യോ അയ്യോ, എന്റെ ഗ്ലൗസ് ഇട്ടിരുന്ന് സുഖിക്കുന്ന കണ്ടോ? വരൂ മക്കളെ, വരൂ വരൂ. അയ്യോ, ഞാൻ എന്റെ ഗ്ലൗസ് കൊണ്ടിട്ട് കയ്യിലിടട്ടെ. കണ്ടല്ലോ നിങ്ങളുടെ ഐസൊക്കെ കണ്ടല്ലോ നിങ്ങൾ. എല്ലാ വർഷവും കാണിക്കുന്നേ അല്ലേ? എന്താ ഇതിൽ കൂടുതൽ എന്നാ കാണിക്കാൻ. ഇനി ഫ്രണ്ടിൽ കണ്ടോ കിടക്കുന്നേ? ഇതൊക്കെ ഗ്ലാസ്സൊക്കെ ഇനി വണ്ടി ഓണാക്കി ഇട്ടേച്ച് അത് ഒന്നും ഇത്രയൊന്നും ഇല്ല. ഞാൻ വിചാരിച്ചു ഒരുപാടുണ്ടെന്ന് കരുതിയാണ് ഞാൻ വണ്ടി പുറകോട്ടെടുത്തിട്ടത് എടുക്കാനുള്ള ഈ എളുപ്പത്തിന്. ഇനി ബാക്കിയും കൂടെ ഞാൻ ക്ലീൻ ചെയ്യട്ടെ. ഇന്ന് രാവിലെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് നല്ല സ്നോ ഉള്ള ദിവസം തന്നെ ആയിരുന്നു. ഇന്നലെ രാത്രി വീണത് സ്നോയാണ് ഞാൻ വീഡിയോയിൽ കൂടി കാണിച്ചത്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. ഒരടുപ്പിൽ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് മെഴുക്ക് പുരട്ടി കളയാമെന്ന് വിചാരിച്ചു. മധുരമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളതിനനുസരിച്ചുള്ള ചേരുവകളൊക്കെ ചേർക്കുമ്പോൾ അത്ര മധുരം നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിന്നെ ഞാൻ ഈ വെജിറ്റബിൾ കട്ടറിനകത്താണ് ഇന്നിത് അരിഞ്ഞെടുക്കുന്നത്. ആവശ്യത്തിനുള്ള ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ 4 പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ഞാൻ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിലും നമുക്ക് കഴുകാം, അരിഞ്ഞതിന് മുമ്പ് വേണമെങ്കിലും കഴുകാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കഴുകുമ്പോൾ നല്ല പർപ്പിൾ നിറം തന്നെ ഇളകും.
നമ്മൾ ഈ പൊട്ടറ്റോ സാധാരണ നമ്മളെങ്ങനെ കഴുകുന്ന, കഴുകിയിട്ട് നമ്മൾ അരിഞ്ഞിട്ട് കഴുകുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഇത് ഞാൻ അരിഞ്ഞിട്ട് കഴുകുന്നുണ്ട്. ഇതിനകത്ത് ഒത്തിരി നിറം ഇളകും, അതുകൊണ്ട് ഞാൻ അരിഞ്ഞേച്ചൂടെ കഴുകുന്നുണ്ട്. എന്നിട്ട് വേണ്ടേ തൊലി ചെത്തിയതിനെ വേണ്ടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് വേണം ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ. പുറത്ത് വെള്ളം തിളച്ച് മറിയുന്നു. ഓക്കെ, അവനെ ഞാൻ ഓഫ് ചെയ്തു. നമ്മളുടെ ഇതിനകത്തോട്ട് കുറച്ചുകൂടെ ഒന്ന് ചെറുതായിട്ട് മുറിക്കട്ടെ. ഒന്ന് ചെറുതായിട്ട് മുറിച്ചിടണം. ഞാൻ അത്രയും ആദ്യത്തെ വലിയ കഷ്ണമായിരുന്നു, ഇതുകൊണ്ടാണേ. വേണ്ടേ, കണ്ടോ, ഇതുപോലെ നമുക്ക് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. എളുപ്പം തന്നെ ഇതിനകത്തൂടെ അരിയാൻ പറ്റും. ആദ്യം ഞാനിട്ടത് വലിയ കഷ്ണമായിപ്പോയി, അതുകൊണ്ടാണ്. അവനെ ഒന്ന് ചെറുതാക്കിയപ്പോൾ സംഗതി ശരിയായി. വേണ്ടേ, ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതും കൂടെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് കഴുകി വാരിക്കൊണ്ട് വരട്ടെ. അങ്ങനെ ഞാനിവിടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ എല്ലാം അരിഞ്ഞ് നല്ലതുപോലെ കഴുകി അതിൻ്റെ കളറൊക്കെ പോയതിന് ശേഷം കഴുകി വാരി വെച്ചിരിക്കുവാണ്. അതിൻ്റെ മുകളിൽ നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാലഞ്ച് കാന്താരിയും കൂടി എടുത്തിട്ടുണ്ട്. കാന്താരി ഫ്രീസറിൽ ഇരുന്നതാണ്. നല്ല എരിവായിരിക്കും. ഞാൻ കുറേശ്ശെ കുറേശ്ശെ അതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴിങ്ങനെ മുറിച്ച് കൊടുക്കത്തുള്ളൂ. പിന്നെ സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചോറ് നോക്കാം. ഇവിടെ 1.5 കപ്പ് മട്ട റൈസാണ് ഇട്ടിരിക്കുന്നത്. മട്ട റൈസ് നമ്മൾ ഈ വെക്കുമ്പം തന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഈ ചോറ് വെക്കുന്നത്. അന്നേരം നല്ല സോഫ്റ്റായിരിക്കും ചോറ്. ഇപ്പം ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനത് ഊറ്റിയെടുക്കട്ടെ. ഇനി ബാർലി വെള്ളവും കുറച്ച് നേരമായിട്ട് ഇവിടെ തിളച്ച് കിടക്കുന്നുണ്ട്. അവനെ ഓഫ് ചെയ്ത് ഫ്ലാസ്കിനകത്ത് ഒഴിച്ചു വെക്കാൻ വേണ്ടി പോവാണ്. ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഫ്ലാസ്ക്കാണ്. ഇതിലാണ് ഞാൻ വെള്ളം കൊണ്ടുപോകുന്നത്. മെഴുക്ക് പുരട്ടാൻ പോകുന്ന പാനിലോട്ട് ഞാൻ എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കാം. വളരെ ഈസിയാണല്ലോ മെഴുക്ക് പുരട്ടാൻ. പ്രത്യേകിച്ച് പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടാൻ നമ്മുടെ സാധാരണ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടുന്നതിൻ്റെ അത്രയും പോലും സമയമില്ല. അത്രയ്ക്ക് എളുപ്പത്തിൽ ഇത് വേവും.
ഉപ്പ്. ഇത് കാന്താരി അടി കിടപ്പുണ്ട്. അത് ഞാൻ മുറിച്ച് മുറിച്ച് ഇടയ്ക്ക് ഇളക്കാൻ നേരം മാത്രമേ ഒന്ന് മുറിച്ചെടുത്തുള്ളൂ. ഇത് നമ്മുടെ മുളക് പൊടി. ഇത് ഓർഗാനിക് മുളക് പൊടിയാണ്ട് ഞാൻ സ്വല്പമേ ചേർക്കുന്നുള്ളൂ. ഇത് മുളക് പൊടി അതിൻ്റെ തനി സ്വരൂപം കാണിക്കും, അത്രയ്ക്ക് എരിയാണതിന്. അതുകൊണ്ട് പിന്നെ ഒരു സ്വല്പം വെളുത്തുള്ളിയുടെ പൊടിയും കൂടി ഇടുവാണ്. ഇത്രയും മതി. വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമ്മുടെ കാന്താരി ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ മുളക് പൊടി പറഞ്ഞില്ലേ, ഓർഗാനിക് മുളക് പൊടി ആയതുകൊണ്ട് അതിൻ്റെ തനി ഗുണം അത് കാണിക്കും. ഇളക്കി കൊടുത്ത് നമുക്ക് എണ്ണ ഒഴിച്ച് അവരവർക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയോ എന്തെണ്ണ വേണമെങ്കിലും അവരവർക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ച്, ഇത് അടയ്ക്കൊന്നും വേണ്ട. ഇങ്ങനെ ആവി കയറി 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 വരുമ്പോൾ എണ്ണ ഒഴിച്ചോ വെളിച്ചെണ്ണ ഒഴിച്ചോ എന്ത് വേണമെങ്കിലും ഒഴിച്ച് നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. ഇത് എരിവ് ഇല്ലെങ്കിൽ ഞാൻ ഈ കാന്താരി വേണ്ടി തവിയും കൊണ്ട് ഇതും കൊണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കും. ഇങ്ങനെ ഇപ്പം രണ്ടെണ്ണം മുറിച്ച് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഫ്ലേവർ ഞാൻ ഇളക്കുന്നത്. അല്ലെങ്കിൽ ഒത്തിരി ഇളകി ഇട്ട് കഴിഞ്ഞാൽ, മുറിച്ച് അരിഞ്ഞിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര എരിവായിരിക്കും. ഓക്കെ, ഇനി മെഴുക്ക് പുരട്ടി റെഡി ആവട്ടെ. അങ്ങനെ നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഞാൻ ഈ കാന്താരിയെല്ലാം എടുത്ത് കളയാൻ പോവാണ്. ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഉടച്ചു കൊടുത്തിരുന്നു ഇങ്ങനെ. അപ്പോഴത്തേക്ക് നല്ല എരിവായിപ്പോയി. പിന്നെ ആ മുളക് പൊടി കുരുമുളകൊക്കെ ഇട്ടാണല്ലോ ഇതിന് ഇവന്മാരെ ഞാൻ ഇനി ഇതിനകത്ത് ഇടുന്നില്ല. നല്ല എരിവുണ്ട്. അത് ഈ കാന്താരി ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര എരിവായിരിക്കും. ഉണ്ട്. നാലെണ്ണമാണ് ഞാൻ എടുത്തത്. ആ നാലെണ്ണത്തിന് അതിൻ്റെ കുറച്ചൊന്ന് ഞെവിടി ഈ തവിയും കൊണ്ട് തന്നെ ഒന്ന് ഞെക്കിയിട്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നല്ല എരിവായി. പിന്നെ മുളക് പൊടിയുടെയും കുരുമുളകിൻ്റെയും എല്ലാം കൂടെ രുചി എരിയായിട്ട്. ഓക്കെ, അവന്മാരെ ഞാൻ തോണ്ടി കളഞ്ഞു. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഞാൻ ഇതിനകത്ത് സ്വല്പം ഇനി ഒരെണ്ണം കൂടെ ഉണ്ടോ അവിടെ കിടക്കുന്നു. ഓ, അന്നേരം പിന്നെ ഞാൻ കണ്ടില്ല. ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടായിരുന്നു. പക്ഷേ മഞ്ഞൾപ്പൊടി ഇട്ടാലൊന്നും ഇതിനകത്ത് അറിയത്തില്ല, ഈ ചുമപ്പ് കളറും കൊണ്ട്. നമ്മൾ ബീട്രൂട്ടിനകത്തൊന്നും മഞ്ഞൾപ്പൊടി ഇട്ടാലൊന്നും അറിയത്തില്ലല്ലോ, അതുപോലെയാണിത്. ഇതൊട്ടും അറിയത്തില്ല. ഞാൻ ഇടയ്ക്കാണ് ഓർത്തത് മഞ്ഞൾപ്പൊടി സ്വല്പം ഇടാമെന്ന്. സ്വല്പം ഇട്ടു, പക്ഷേ കാണാനൊന്നുമില്ല.
ഇനി ഈ അടുപ്പേ കിടന്ന് തന്നെ ഒന്നുകൂടെ ഒന്ന് മൂത്തോട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിന് അടുത്തുള്ള സ്നോ ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഇവിടെ 11:30 മണിയായിട്ടുണ്ട് രാവിലെ. കണ്ടോ സ്നോ കിടക്കുന്നത് കണ്ടോ, ഉരുകിയിട്ടൊന്നുമില്ല. ഈ വെയിൽ വെറുതെ ഉരുകത്തൊന്നുമില്ല. ടെമ്പറേച്ചർ നല്ല ലോ ആണ്. ഞാൻ വണ്ടിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. കണ്ടോ അങ്ങോട്ട് കണ്ടോ കിടക്കുന്നത് കണ്ടോ. പക്ഷെ നമ്മുടെ മെയിൻ റോഡ് നല്ല ക്ലീനാണ്. ഓ ഭയങ്കര തണുപ്പ്. നമുക്കിനി സ്വീറ്റ് പൊട്ടറ്റോ അല്ല, സ്വീറ്റ് പൊട്ടറ്റോ അല്ല, പർപ്പിൾ മെഴുക്ക് പുരട്ടിയുടെ അടുത്തോട്ട് പോകാം കേട്ടോ. ബാ. ഓക്കേ, നമ്മുടെ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി റെഡി. ഇനി ചോറ് കഴിക്കാം കേട്ടോ. മണി 11:30 മണിയായിട്ടുള്ളൂ. വെളിയിലത്തെ സ്നോ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതിങ്ങനെ കിടക്കും. ഇനിയിപ്പോൾ ഇത് രണ്ടാഴ്ചയോളം അങ്ങനെ തന്നെ കിടക്കും. ടെമ്പറേച്ചറൊക്കെ ഇനി ലോയാണ്. അപ്പോഴത്തേക്ക് അത് അങ്ങനെ തന്നെ കിടക്കും എല്ലാ ദിവസവും. ഇന്നലെ രാത്രി വീണതേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ചോറുണ്ണാം. ഫ്രിഡ്ജിനകത്ത് കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്, പഴയതാണെന്നേ ഉള്ളൂ. ഇത് ഞാൻ രണ്ട് പാത്രത്തിൽ കോരി വെച്ചത്. ഞാൻ വിചാരിച്ചു ഇതിനകത്ത് അങ്ങ് കൊള്ളുമെന്ന് വിചാരിച്ചു, പക്ഷേ കൊണ്ടില്ല. അല്ലെങ്കിൽ ഒരു വലിയ സ്ട്രെയിനർ എടുത്താൽ മതിയായിരുന്നു ഇത് കോരി വെക്കാൻ, ഊറ്റിയെടുക്കാൻ. പക്ഷേങ്കിൽ നടന്നില്ല, ഒരു ചെറിയതും കൂടെ വേണ്ടി വന്നു. ഇവന്റെ അകത്ത് കൊള്ളുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനി ചോറെടുക്കട്ടെ. ബാക്കി കൂട്ടാനൊക്കെ ഫ്രിഡ്ജിനകത്തുണ്ട് കേട്ടോ, ഞാൻ എടുക്കും. ഇപ്പം ഞാനിത് കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണിത്. പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിച്ച് ഇതുപോലെ മെഴുക്ക് പുരട്ടി ഇട്ടിട്ടില്ലാത്തവരൊന്ന് മെഴുക്ക് പുരട്ടി കഴിച്ച് നോക്കുക. നമ്മുടെ ബീട്രൂട്ടൊക്കെ മാറി നിൽക്കും ഇതിന്റെ മുന്നിൽ. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. ഞാൻ പല രീതിയിൽ ഇത് ഉണ്ടാക്കി കഴിക്കുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജ്യൂസാക്കി കുടിക്കുന്നത്, വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടിച്ചു കുടിക്കുന്നത്, പിന്നെ പുഴുങ്ങി കഴിക്കുന്നത്. പണ്ട് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്റെ രാവിലെ മുതൽ 10 മണി മുതൽ രാവിലെ മുതൽ ഈ 11:30 മണി വരെയുള്ള വിശേഷങ്ങൾ. ഐസും പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോയും പിന്നെ നമ്മുടെ ചോറും. ഇത്രയും നേരം എന്റെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you, by. ഇനി നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you, bye bye.